അപ്പോൾ അദ്ദേഹം വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, അതായത് മലപ്പുറത്തെ ആളുകൾ എന്ന് പറഞ്ഞാൽ അത് സ്നേഹിക്കാൻ അറിയുന്ന ആളുകളാണ്. എൻ്റെ അനുഭവം അതാണ്. അത് ഏതുവരെ പറഞ്ഞു വെച്ചാൽ മലപ്പുറം ജില്ല രൂപീകരിക്കുന്ന സമയത്ത് അതിനെതിരിൽ സമരം ചെയ്ത് ജയിലിൽ പോയ ആളാണ് ഞാൻ. ഏയ് അങ്ങനെ സമരം ചെയ്ത് ജയിലിൽ പോയ ആൾ മലപ്പുറം ജില്ലയിൽ ജീവിച്ചും അവിടുത്തെ ആളുകളെയും കണ്ടും പരിചയപ്പെട്ടിട്ടും അവരുടെ തന്നെ വക്താവ് പറയണത് ഈ എന്തല്ല, ഇവരൊരിക്കലും വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകളെ
വെള്ളാപ്പള്ളി നമ്മൾ ഹിന്ദുവായിട്ടോ ഈവൻ ഈഴവനായിട്ടോ പോലും കാണേണ്ട ആവശ്യമില്ല.
ഈ അവർക്ക് അവരുടെ പേഴ്സണൽ ആളാണ്.
അതെ, ഞാൻ പറഞ്ഞ ഈഴവർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ.
അതെ അതെ, അവർക്ക് നേതാവില്ലപ്പോൾ.
ആ അത് ആലോചിച്ചു, വളരെ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾക്കും നേട്ടങ്ങൾക്കും വേണ്ടി പത്ത് മുപ്പത് കൊല്ലമായിട്ടൊരു കടൽക്കിഴവനെ പോലെ ഈ
അവരുടെ അവരുടെ സാധാരണക്കാരൻ്റെ കൺസേൺ അവതരിപ്പിക്കുന്ന ആൾക്കാരല്ല.
ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറയിൽ വന്ന ശേഷം നടത്തിയൊരു പ്രസ്താവന, അവരുടെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഒരു പ്രോഗ്രാമിൽ വന്ന ശേഷം അദ്ദേഹം നടത്തിയൊരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചകൾ ഉണ്ടായിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം, മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ അത് ഒരു പ്രത്യേക രാജ്യമാണ്, അല്ലെങ്കിൽ പ്രത്യേക സംസ്ഥാനമാണ്. അവിടെ പിന്നെ നമുക്ക് ആ എന്തെങ്കിലും ഒരു കാര്യം പറയാനുള്ള സ്വാതന്ത്ര്യമില്ല, അല്ലെങ്കിൽ ശുദ്ധവായു ശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല എന്നുള്ള നിലക്കൊക്കെ ഉള്ളൊരു പ്രസ്താവന, ഒരു ഒരു ജില്ലയെ അല്ലെങ്കിൽ ആ ജില്ലയിലുള്ള മനുഷ്യരെ കുറിച്ചുള്ള ഒരു വളരെ വികലമായിട്ടുള്ളൊരു പ്രസ്താവന അദ്ദേഹം നടത്തുകയുണ്ടായി. അപ്പോൾ ഇത് ഇതിന് പിന്നെ നമുക്കറിയാം, ഇത് കേവലം പെട്ടെന്ന് വന്ന് ഒരു സുപ്രഭാതത്തിൽ വന്ന് നടത്തുന്നൊരു പ്രസ്താവനയല്ല, മറിച്ച് അതിന് പിന്നിൽ ഒരുപാട് രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങളുണ്ടാവാം. അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ് ആദ്യം.
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം യഥാർത്ഥത്തിൽ ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നു എന്നത് തന്നെ നമുക്കൊരുപാട് പ്രയാസങ്ങളുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ അത് ചർച്ചയായ സ്ഥിതിക്ക് ആ കാര്യത്തിൽ നമുക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു പോകണം എന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. അതങ്ങനെ നമുക്ക് സംസാരിക്കാൻ ഇഷ്ടമുണ്ടായത് കൊണ്ടല്ല. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് അപകടം ഉണ്ടാക്കുമെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അത് കെടുത്തണം എന്ന് പറയൽ എന്നുള്ള ബാധ്യതയാണല്ലോ. അതേപോലെ ഈ തീ എന്ത് ചെയ്യണം, കത്തി അത് പലരും അത് പടർത്തി അത് പല രീതിയിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് കത്താൻ പാടില്ല, അത് കെടുത്തണം എന്ന് പറയുക എന്നുള്ളത് നമ്മളെ ബാധ്യതയാണ്. ആ നിലക്കാണ് നമ്മളത് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് അവഗണിച്ച് വിടേണ്ട ഒരു പ്രസംഗമാണ്. എന്നാൽ ചർച്ചയായതുകൊണ്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് മാത്രം. പിന്നെ ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ ലക്ഷ്യം ഇവിടെ ഒരിക്കലും നടപ്പാകാൻ പാടില്ല. ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് വളരെ ക്ലിയറാണ്. പിന്നെ കേരളത്തെ വർഗീയമായി ഒരു പോളറൈസേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രോജക്റ്റ് കുറേ ആയിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഇവിടെ ന്യൂനപക്ഷങ്ങൾ കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ്. അതായത് എല്ലാ ക്രൈസ്തവ വിഭാഗവും മുസ്ലിം വിഭാഗമൊക്കെ എല്ലാവരും പാടെ കൂടിയാൽ കൂടുതലുള്ളൊരു വിഭാഗമാണ്.
അപ്പോൾ അവരൊന്നിച്ച് നിൽക്കുന്ന കാലത്തോളം കേരളത്തെ ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, വർഗീയവൽക്കരിക്കാനും വർഗീയവാദികൾക്ക് ഇവിടെ വളവ് കൊയ്യാനും ഒരിക്കലും കഴിയില്ല. അപ്പോൾ ഇവിടുത്തെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പിന്നെ ഡിവൈഡ് ചെയ്യണം. അതേപോലെ തന്നെ ഇവിടെയുള്ള ഈ പിന്നെ ഹൈന്ദവ സമൂഹത്തിൽ പ്രത്യേകിച്ച് ഈഴവരുടെ ഈഴവരെന്ത് ചെയ്യണം, ഇതിൽ നിന്ന് അകറ്റി കൊണ്ടുപോകണം. അങ്ങനെ ഇത് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെ പിന്നോക്ക വിഭാഗങ്ങളെ ശിഥിലീകരിക്കുക എന്നുള്ള നേരത്തെയുള്ള പ്രോജക്റ്റിൻ്റെ ഭാഗമായിക്കൊണ്ട് നടപ്പാക്കുന്ന പ്രസ്താവനകളാണ് ഇതൊക്കെ. കാരണം ഇദ്ദേഹം ഇതിന് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, സമാനമായ ഒരുപാട് പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. ആ മാൻഹോളിലെ നൗഷാദിൻ്റെ വിഷയം, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുണ്ട്.
മാൻഹോളിൽ നൗഷാദ് വീണപ്പോൾ
അപ്പോൾ അതൊക്കെ അതിൻ്റെ തുടർച്ചയായിട്ട് മാത്രമേ നമ്മൾ തന്നെ കാണുള്ളൂ. ഈ ബി ഡി ജെ എസ് എന്ന് പറയുന്ന ആ സംവിധാനം ഉണ്ടാക്കിയതൊക്കെ എന്താണ്, ഇതിൻ്റെ ഒരു പ്രോജക്റ്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്, സംശയമൊന്നുമില്ല. അപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ആ ഒരു പ്രൊജക്റ്റ് വിജയിക്കാതിരിക്കാൻ ഇവിടെയുള്ള ആരെ തമ്മിലാണോ തെറ്റിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സമൂദ സമുദായത്തിലെ പിന്നെ സാധാരണക്കാർ സാധാരണക്കാർ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ നാട് നിലനിൽക്കണം, സമാധാനം നിലനിൽക്കണം, ഒന്നിച്ചു പോകണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ അതിലെ ചതിക്കുഴി മനസ്സിലാക്കിക്കൊണ്ട് നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് എന്ത് ഇതിൽ കരണീയമായിട്ടുള്ളത്. അതാണ് ഇതിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ അതിൽ ഇവിടെ പിന്നെ എനിക്ക് സന്തോഷമുണ്ടായൊരു കാര്യം എന്താ വെച്ചാൽ, ഇന്ന് സോഷ്യൽ പിന്നെ ഫേസ്ബുക്ക് നോക്കിയപ്പോൾ ഈ ഒരു നിലപാടിലേക്ക് ആളുകൾ ചിന്തിച്ച് തുടങ്ങുന്നുണ്ട് എന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ നമ്മൾ കാണുന്നുണ്ട്. അതിലൊന്ന് ഇപ്പോൾ ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. എൻ്റെ പേര് നിതീഷ് എന്നാണ്. ഞാൻ പഠിച്ചത് ഏറനാട് മുസ്ലിം എഡ്യൂക്കേഷൻ അസോസിയേഷൻ കോളേജിലാണ്. സാധാരണ E M E A college Kondotty എന്നാണ് ഞങ്ങൾ പറയാറ്. ഇപ്പോൾ ഇത്തിരി നീട്ടി പറഞ്ഞത് അതിലെ ആ മുസ്ലിം നിങ്ങൾക്കൊന്ന് മനസ്സിലാവട്ടെ എന്ന് വെച്ചാണ്. ഇത് പിന്നെ വെള്ളാപ്പള്ളിയെ പിന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് എഴുതിയൊരു പോസ്റ്റ്, അതിൻ്റെ പകുതി ഭാഗത്തുനിന്നാണ് ഞാൻ വായിക്കുന്നത്. പഠിച്ച സ്കൂളുകളും അങ്ങനെയൊക്കെ തന്നെ. അവിടെ പഠിപ്പിച്ചവരുടെ ലിസ്റ്റും ഞാൻ വേണമെങ്കിൽ കൊടുത്തുവിടാം. ഒരു സമുദായത്തിലോ മതത്തിലോ മാത്രം പെട്ടവരല്ല അവരൊന്നും. താങ്കളുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്നവരുടെ ഒരു ലിസ്റ്റ് താങ്കൾ പുറത്തുവിടുമോ? അവിടെ എത്ര അന്യമതസ്ഥരുണ്ട് എന്ന് നാടറിയട്ടെ. താങ്കൾ പറഞ്ഞ പോലെ ഒരു ശ്വാസം മുട്ടലും ഇവിടെ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ല. മറ്റെവിടെയുള്ളതിനേക്കാളും നല്ല ഒന്നാന്തര ശുദ്ധവായു ഇവിടെ കിട്ടും. അത് ഈ നാടിൻ്റെ ഉറപ്പാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ ശിഷ്ടകാലം ഇവിടെ താമസിച്ചുകൊള്ളൂ താമസിച്ചുകൊള്ളൂ. സംഘടനയുടെ വളർച്ചയ്ക്ക് അത് ഉപകാരപ്പെടും. പ്രായം കുറയായില്ല, ഇനിയെങ്കിലും മനസ്സിലെ വിദ്വേഷവും വെറുപ്പും ഒക്കെ മാറ്റിവെച്ച് ഒന്ന് മനുഷ്യനായി ചിന്തിക്കണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. അങ്ങനെ തുടർന്നു പോവുകയാണത്. അപ്പോൾ ഇത് ഇത് ഇതുപോലെ വേറൊന്ന് കണ്ടതെന്ന് വെച്ചാൽ വേറൊരു രാജിക്കത്ത് കണ്ടു. അതായത് ഇദ്ദേഹത്തിൻ്റെ പിന്നെ സമുദായത്തിൽ തന്നെ അതിൻ്റെ ഒരു പിന്നെ ശാഖയുടെ ഒരു ചെയർമാൻ, അദ്ദേഹ അദ്ദേഹത്തിൻ്റെ എസ് എൻ ഡി പിയുടെ, അദ്ദേഹത്തിൻ്റെ പേര് സന്തോഷ് എന്നാണ്. അദ്ദേഹം ഒരു രാജിക്കത്ത് അദ്ദേഹം ഫേസ്ബുക്കിൽ തന്നെ ഇട്ടതാണ്. അതിൽ അപ്പോൾ അദ്ദേഹം പറഞ്ഞ സബ്ജക്റ്റ് ഇതാണ്: നമ്മുടെ ശാഖയുടെ ചെയർമാൻ എന്ന പദവിയിൽ നിന്ന് ഞാൻ അടിയന്തിരമായി രാജിവെക്കുന്ന വിവരം അങ്ങേ ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇതിൽ കാരണമായിട്ട് പറയുന്നത്, ഈ ഇന്ന് നയി ഇന്ന് ഈ സംഘടനയെ നയിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ ജാതി മത വർഗീയ ചിന്തകൾ മനുഷ്യരുടെ ഇടയിൽ പ്രചരിപ്പിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ എന്താണ് ഈ സമൂഹത്തിന് നൽകിയത് നൽകിയതോ അതിന് വിപരീതമായാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്നാണ് അതിൻ്റെ ഒരു മർമ്മഭാഗം പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിലെ ഒരു പിന്നെ ഈ ഒരു പിന്നെ പ്രതികരണങ്ങളാണ് യഥാർത്ഥത്തിൽ ഉണ്ടായി വരേണ്ടത്. അതിൻ്റെ ഒന്ന് രണ്ട് സൂചനകൾ ഇതേപോലെ സമാനമായ വേറെയും കുറേയുണ്ട്. അതായത് ഈ വിഷയത്തിൽ പിന്നെ മുസ്ലിങ്ങളെയും ഈഴവരെയും തമ്മിൽ ഭിന്നിപ്പിക്കാനും ചളിവാരി എറിയാനും അത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കോലം കത്തിക്കാനും കുഴപ്പമുണ്ടാക്കാനും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് നടക്കാൻ പാടില്ല എന്നുള്ളത് ഇവിടുത്തെ മുസ്ലിങ്ങൾ തീരുമാനിച്ചാൽ മതി. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇവിടെ മുസ്ലിങ്ങളല്ല ഇതിന് മറുപടി പറയേണ്ടത്. മുസ്ലിങ്ങളോ മുസ്ലിം നേതാക്കന്മാരോ മുസ്ലിം സംഘടനകളോ അല്ല എന്ത് യഥാർത്ഥത്തിൽ ഇതിന് മറുപടി പറയേണ്ടത്. ഇതിനങ്ങനെ മറുപടി പറയേണ്ട ഒരു ക്രക്സ് ഒന്നും ഇതിലില്ല. അത് വേറൊരു വിഷയമാണ്. കാരണം ഇവിടെ എല്ലാവരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഇവിടെ എന്താണ് നടക്കുന്ന കാര്യങ്ങളെന്ന്. അപ്പോൾ അവരുടെ അനുയായികൾ തന്നെ. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം ആണ് പറഞ്ഞു കഴിഞ്ഞാൽ ഈഴവ കമ്മ്യൂണിറ്റി മൊത്തം അദ്ദേഹം പറയുന്നതിൻ്റെ ഒപ്പം നിൽക്കും എന്ന ഒരു തെറ്റിദ്ധാരണ നമ്മൾ മാറ്റണം. അതിൻ്റെ തെളിവാണ് ഞാനീ പറഞ്ഞത്. ഇതിന് നേരെ വിപരീതമായിട്ട് എന്തുണ്ട്, ഈ പോക്ക് ശരിയല്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഈഴവ കമ്മ്യൂണിറ്റിയിൽ ധാരാളമുണ്ട്. നമുക്കൊക്കെ പരിചയമുള്ള എത്ര മനുഷ്യന്മാരുണ്ട്, എത്ര നല്ല മനുഷ്യന്മാരാണ്. നമ്മളൊക്കെ നാട്ടിൽ, നമ്മളെ കേരളം എന്ന് പറയുന്നത് ഉത്തരേന്ത്യയല്ല. ഇവരെന്താ ഇത് മനസ്സിലാക്കാത്തത്? ഇവിടെ ഓരോരുത്തരും പുട്ടിന് തേങ്ങട്ട പോലെയാണ് ഇവിടെ ജീവിക്കുന്നത്. അവിടെ മുസ്ലിമാണെങ്കിൽ ഇവിടെ ഹിന്ദു, ഇവിടെ ക്രിസ്ത്യാനി, മറ്റേ ഈഴവൻ, ഇങ്ങനെ ബന്ധപ്പെട്ട് ഒരു ദിവസം നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും തമ്മിൽ ഏതെങ്കിലും നിലക്കൊന്ന് ബന്ധപ്പെടാതെ വൈകുന്നേരം വീട്ടിലേക്ക് കയറാൻ കഴിയില്ല. അങ്ങനെ ജീവിക്കുന്നൊരു കമ്മ്യൂണിറ്റിയാണ്. ഈ കമ്മ്യൂണിറ്റിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ കുറച്ച് നേതാക്കന്മാർ വന്ന് എന്തെങ്കിലും നമ്മൾ പറഞ്ഞു പോയാൽ അതിനനുസരിച്ച് പിറ്റേ ദിവസം എല്ലാവരും കൂടെ സെറ്റാവും എന്നുള്ളതൊന്നും എന്ത് ചെയ്യണ്ട, ഒരിക്കലും ഒരു വ്യാമോഹം ആർക്കും വേണ്ട. അതിവിടെ നടക്കൂല. അതിൻ്റെ തെളിവാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ഇത് ശരിക്ക് ഇങ്ങനത്തെ സംഗതികൾ ചർച്ചകൾ ഇങ്ങനെ ടൈം ലൈനിൽ ഇങ്ങനെ നിൽക്കുക എന്നുള്ളത് അത് നമ്മുടെ സമൂഹത്തിൻ്റെ ആരോഗ്യത്തിന് സൗഹാർദ്ദത്തിന് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിനെ അവഗണിക്കണമെന്ന് ചോദിച്ചാൽ മുസ്ലിം കമ്മ്യൂണിറ്റി അതിനെ അവഗണിക്കണം എന്നെ അഭിപ്രായം. മുസ്ലിം കമ്മ്യൂണിറ്റി അതിനെ അവഗണിക്കണം. അതിൽ വലിയ നിരീക്ഷണത്തിനും അഭിപ്രായത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദത്തിനും പോകാതിരിക്കുക. എന്നാൽ ഇത് ഏതൊരു കമ്മ്യൂണിറ്റിയിൽ നിന്നാണോ ഇത് പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ അനുയായികളും അതിൽ ബോധമുള്ളവരും അതിൽ ചിന്തയുള്ളവരും ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവില്ല, അവരിതിനെതിരെ രംഗത്ത് വരണം. അതാണ് ഈ നാടിൻ്റെ നാടിനോട് ഇഷ്ടമുണ്ടെങ്കിൽ സ്നേഹമുണ്ടെങ്കിൽ അവരൊക്കെ ചെയ്യണം. അത് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലിവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നുണ്ട് പങ്കുണ്ട്. ഇപ്പോൾ മുസ്ലിം ലീഗിനെ പറ്റി പറ്റിയാണ് രണ്ടാമത് അദ്ദേഹം ഇത് വിശദീകരിച്ചപ്പോൾ പിന്നെ രണ്ടാമത് നേർക്കുനേരെ ശത്രുവാക്കിയത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചാണ്. അപ്പം അത് പിന്നെ പിന്നെ സാദിഖ് അലി തങ്ങളെ ഒരു പിന്നെ കോലം കത്തിക്കുന്ന അവസ്ഥ വരെ എവിടെയോ കണ്ടു, എവിടെ ഒരു സ്ഥലത്ത്. യഥാർത്ഥത്തിൽ അതൊന്നും സാധാരണ സംഭവിക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ വളരെ ബോധപൂർവം ചെയ്യുകയാണ്. അതിൻ്റെ കെണി ലീഗ് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പിന്നെ ആ ഒരു കെണിയിൽ തലവെച്ച് കൊടുക്കേണ്ടതില്ല എന്നുള്ളത്. അപ്പം അതിന് ഇതിന് മുസ്ലിം ലീഗും അല്ല മറുപടി പറയേണ്ടത്, മുസ്ലിം കമ്മ്യൂണിറ്റി അല്ല മറുപടി പറയേണ്ടത്. ഇതിന് മറുപടി പറയേണ്ടത് ആരാന്ന് ചോദിച്ചാൽ ഇതിന് ഈ സമുദായത്തിൽപ്പെട്ട ആളുകളും അതേപോലെ തന്നെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നെ ലീഡേഴ്സും ഒക്കെ ഈ വിഷയത്തെ എന്ത് ചെയ്യേണ്ടതുണ്ട്, ശരിക്കും കൈകാര്യം ചെയ്ത് പോകണം. അങ്ങനെ ഇങ്ങ പിന്നെ ഇത് പിന്നെ ഒരു വിദ്വേഷം ഉണ്ടാക്കുന്ന ഒരു സമീപനം ഒരിക്കലും പാടില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ വേണ്ടത്. ഇവിടെ ഇപ്പോൾ ഇപ്പം നേരത്തെ ഈ സി കെ പത്മനാഭൻ ഉണ്ടല്ലോ ബി ജെ പിയുടെ, അദ്ദേഹം അദ്ദേഹവുമായിട്ട് കുറച്ച് മുമ്പ്, ഒരു വർഷം മുമ്പ് തോന്നുന്നുണ്ട്, ഒരു അഭിമുഖം നടത്തിയിരുന്നു. പിന്നെ മീഡിയ വണ്ണാ തോന്നുന്നുണ്ട്, പ്രമോദ് രാമൻ മീഡിയ വണ്ണിൽ ആ അതാ സമയത്ത്.
സി കെ പത്മനാഭൻ തന്നെ ആ പിന്നെ അവരുടെ സ്ഥാനാർത്ഥിയൊക്കെ ആയിട്ട് വന്ന ആളാണ് കണ്ണൂരൊക്കെ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ അത്
പ്രസിഡന്റായിരുന്നു.
ആ ആ
അത് രണ്ടാമത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ ഫേസ്ബുക്കിൽ. അപ്പോൾ അദ്ദേഹം വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, അതായത് മലപ്പുറത്തെ ആളുകൾ എന്ന് പറഞ്ഞാൽ അത് സ്നേഹിക്കാൻ അറിയുന്ന ആളുകളാണ്. എൻ്റെ അനുഭവം അതാണ്. അത് ഏതുവരെ പറഞ്ഞു വെച്ചാൽ മലപ്പുറം ജില്ല രൂപീകരിക്കുന്ന സമയത്ത് അതിനെതിരിൽ സമരം ചെയ്ത് ജയിലിൽ പോയ ആളാണ് ഞാൻ. ഏയ് അങ്ങനെ സമരം ചെയ്ത് ജയിലിൽ പോയ ആൾ മലപ്പുറം ജില്ലയിൽ ജീവിച്ചും അവിടുത്തെ ആളുകളെയും കണ്ടും പരിചയപ്പെട്ടിട്ടും അവരുടെ തന്നെ വക്താവ് പറയണത് ഈ എന്തല്ല, ഇവരൊരിക്കലും വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകളല്ല. അപ്പോൾ വളരെ കറക്റ്റാണ്, ഇതെല്ലാവർക്കും അറിയണ കാര്യമാണ്. അപ്പോൾ അത് ആ നിലയ്ക്ക് തന്നെയാണ് വരേണ്ടത്. പിന്നെ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് ഇതിൽ പ്രധാനം. അതാണ് നമ്മളതിലും നമ്മുടെ പ്രതികരണത്തിലെ മാന്യത കൊണ്ട് ഇതിന് മറുപടി പറയണമെന്ന് എൻ്റെ അഭിപ്രായം. അതായത് ഈ പറയണതിനൊക്കെ നമ്മുടെ പ്രതികരണത്തിലെ മാന്യത കൊണ്ട് എന്ത് ചെയ്യണം, അത് മറു മറുപടി വേണം. പിന്നെ അദ്ദേഹം ചെയ്യണത് എന്താ വെച്ചാൽ സ്വന്തം കഴിവുകൾ മറച്ചു വെക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് ഇവിടെ പിന്നെ അദ്ദേഹത്തിൻ്റെ സമുദായത്തിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംഘടന ചെയ്തു കൊടുക്കേണ്ട കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ആ പറ്റാത്തതിന് വേറെയുള്ള ആളുകളുടെ മറച്ചു വെക്കാൻ വേണ്ടി കണ്ട് സംസാരിക്കുന്നു എന്നല്ലാതെ അതിൽ വേറൊന്നുമില്ല.
അത് വെച്ച് മറച്ചു വെക്ക് പിടിക്കണം.
പിന്നെ ഇതൊരു പൊളിറ്റിക്കൽ ഡിവിഡൻഡ് പ്രതീക്ഷിച്ച് ഇത്തരം പ്രഭാഷണങ്ങളെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മൗനം ദീക്ഷിച്ചു പോകുന്നൊരു സമീപനം മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏതായാലും എന്തല്ല, യോജിച്ചതല്ല. അതവർ കൃത്യമായിട്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഏതായിരുന്നാലും പെട്ടെന്ന് കേരളത്തെ വർഗീയവൽക്കരിക്കാൻ ഇവിടെ ഒരാൾക്കും കഴിയില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഫേസ്ബുക്കിലും അതുപോലെയുള്ള സംവിധാനത്തിലും ഓൺലൈനിലും ഇങ്ങനെ ചർച്ച വരുന്നിടത്തൊക്കെ എന്ത് ചെയ്യും, ഭയങ്കരമായിട്ടിത് കത്തും, അതിൻ്റെ കമൻറ്റ് ബോക്സിലും കത്തും. എന്നാൽ യാഥാർത്ഥ്യ ലോകത്തിലേക്ക് വരുമ്പോൾ അത് അത്ര എന്ത് ചെയ്യൂല, കത്തൂല. അത് എത്ര കത്തിച്ചാലും എന്ത് ചെയ്യൂല, കത്തൂല. അതങ്ങനെ തന്നെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ മറുപടി എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ മലപ്പുറത്തെ പറ്റി ഇങ്ങനെ പറയുന്നതോടുകൂടി ഒരുപാട് ആളുകൾ ഇപ്പോൾ മലപ്പുറത്തിൻ്റെ നന്മകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആ നന്മകൾ പ്രചരിക്കാനൊരു കാരണമായി മാറുക. അത് ആളുകൾ എന്ത് ചെയ്യും, അതിപ്പോൾ വെറുതെ ഇരുന്ന് കണ്ട് മലപ്പുറം അങ്ങനെയാണ് നല്ലതാണെന്ന് കണ്ട് പറയാൻ പറ്റില്ലല്ലോ. അതിനൊരു ഒരു ഇൻപുട്ട് വരുമ്പോഴാണ് എന്ത് ചെയ്യുക, അതിൻ്റെ മറുപടി അതെങ്ങനെയാണല്ലേ. പിന്നെ ഈ പ്രചരിപ്പിച്ചതിൻ്റെ ഒക്കെ ഒരു പിന്നെ പൊട്ടത്തരം എത്രത്തോളം ഉണ്ട്, അതിൻ്റെ പിന്നെ അയാൾ പറഞ്ഞതിന് എത്രത്തോളം ബേസില്ലായ്മ ഉണ്ട് എന്നുള്ളതൊക്കെ മനുഷ്യന്മാർക്ക് മനസ്സിലാകാനും കൃത്യമായിട്ട് ഡാറ്റ കിട്ടാനും, അതുപോലെ ഇവിടെ മുസ്ലിം കമ്മ്യൂണിറ്റി ഇവിടെ പിന്നെ അനർഹമായിട്ടൊന്നും നേടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ജനങ്ങൾക്കിടയിൽ വരാനും, അങ്ങനെ കുറേ ഇതിന് മറുപടികൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവിടെ പ്രചരിക്കാനൊരു അവസരമായിട്ട് ഇത് മാറും എന്നുള്ളതാണ്. പിന്നെ എന്തായിരുന്നാലും ഇതൊക്കെ ഭരണകൂടങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ എന്ത് ചെയ്യും, അവരെ സാരമായി ബാധിക്കുന്ന വിഷയങ്ങൾ മറച്ചു പിടിക്കാൻ ഇതൊക്കെ കാരണമാവുന്നു മാത്രം.
ഇതെന്ന് വെച്ചാൽ ഇതൊരു ചരിത്രത്തെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ പിന്നെയും പറയാം, പണ്ട് ഇങ്ങനെ നടന്നിരുന്നു. ഇപ്പം ഇവിടെ മലപ്പുറത്തും ആൾക്കാർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നൊരു സ്ഥലത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞത് എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഇതിൽ പിന്നെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പക്ഷേ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ജില്ലയിൽ നിന്നുകൊണ്ടല്ല മൂപ്പര് ഇത് പറയുന്നത്, മലപ്പുറത്തേക്ക് വന്നുകൊണ്ട് മലപ്പുറത്തെക്കുറിച്ച് സംസാരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം എന്തായിരിക്കും എന്നുള്ളതാണ്.
അല്ല, കേരളത്തിൽ ഒരു വലിയ സോഷ്യൽ എഞ്ചിനീയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തെ രണ്ട് ആയുധങ്ങളാണ് പി സിയും വെള്ളാപ്പള്ളിയും. അവരെ കൃത്യമായിട്ട് ഏൽപ്പിച്ചിട്ടുള്ള ചില ദൗത്യങ്ങളുണ്ട്. ആ ദൗത്യം അവർ നിർവഹിക്കാൻ ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. കേരളത്തെ നമുക്ക് നോക്കിയാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വലിയൊരു വ്യത്യാസം എന്താ വെച്ചാൽ, ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയ ഇപ്പോൾ ഒന്ന് ഇവിടെ രണ്ട് മുന്നണികൾക്കിടയിലാണ് ഇവിടുത്തെ ജനങ്ങൾ വിഭജിക്കപ്പെട്ട് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാം മുന്നണിക്ക് ക്ലച്ച് പിടിക്കാൻ ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. എന്നാൽ ഈ മുന്നണികളിൽ വിഭജിക്കപ്പെട്ട് കിടക്കുമ്പോൾ തന്നെ അത് രാഷ്ട്രീയാതീതമായിട്ട് ഇവിടുത്തെ ആളുകൾ തമ്മിൽ ബന്ധമുണ്ട്. ഞാനും അഷ്റഫിക്ക് രണ്ട് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വോട്ടിങ്ങിൻ്റെ സമയത്ത് മാത്രമേ ഈ വിഷയമുള്ളൂ. അതിനപ്പുറം പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കച്ചവടത്തിലോ അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങളിലും സഹകരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. മതാതീതമായിട്ടും ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഇത് രണ്ടും തകർക്കാതെ ഇത് രണ്ടും തകർക്കാതെ ഇതിനകത്തേക്ക് കയറാൻ പറ്റില്ല. കാരണം അത്തരമൊരു രാഷ്ട്രീയത്തെയാണ് ഇവിടെ ബി ജെ പി പോലെയുള്ളവർക്ക് ഒരു കളമൊരുക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഇത്തരത്തിൽ ഒരു വിള്ളൽ എങ്ങനെ വീഴ്ത്താം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം, വെള്ളാപ്പള്ളി ഇപ്പോൾ തെക്ക് ഭാഗത്ത് തെക്ക് ഭാഗത്ത് അദ്ദേഹം ഇപ്പോൾ ഈ കഴിഞ്ഞ ഇപ്പോൾ പി സിയെ വളരെ ശക്തമായിട്ട് വിമർശിച്ചു. എത്രത്തോളം പറഞ്ഞു, സ്വന്തം വീട്ടിലേക്ക് നോക്ക്, അവിടെ എന്താണ് ലവ് ജിഹാദിലെ ക്രിസ്ത്യാനികളെ വിമർശിച്ചു, കൺവേർഷൻ്റെ പേരിൽ വിമർശിച്ചു. അപ്പോൾ നമുക്ക് തോന്നും അദ്ദേഹം എല്ലാത്തിനെയും വിമർശിക്കുന്ന, നമ്മൾ സാധാരണ ഈ ഈ പേപ്പട്ടികളുണ്ടല്ലോ, അങ്ങനെ ഓടുന്ന വഴിക്ക് സകല ആളെയും കടിക്കുക എന്ന് പറയുന്ന പോലെ അങ്ങനെയാണോ എന്ന് തോന്നും. അല്ല, യഥാർത്ഥത്തിൽ അവിടെ ഒരു പോളറൈസേഷൻ ആവശ്യമുണ്ട്. അവിടെ ക്രിസ്ത്യാനികളും ഈഴവരും തമ്മിലും ഒരു സ്പ്ലിറ്റ് ഉണ്ടാവേണ്ടതുണ്ട്.
അതവിടെ ഉണ്ടാക്കണം. ഇവിടെ ആകട്ടെ ഇവിടെ മുസ്ലിങ്ങളും ഈഴവരും തമ്മിലൊരു സ്പ്ലിറ്റ് ഉണ്ടാകേണ്ടതുണ്ട്. പി സി ജോർജ് എങ്ങനെയാണോ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലൊരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്, ഇതേപോലെ തന്നെയുള്ളൊരു സ്പ്ലിറ്റ്. കാരണം ഇവിടെ നമുക്ക് നോക്കി, അപ്പോൾ മലപ്പുറം ജില്ലയുടെ ഒരു ഒരു സാഹചര്യം നോക്കൂ, രാഷ്ട്രീയ സാഹചര്യം. ഇവിടെ ലീഗിന് ഒരു അപ്രമാദിത്വമുണ്ട്. ഇപ്പം ലീഗ് ഇവിടെ ഭൂരിപക്ഷം സീറ്റുകളിലും ലീഗാണ് ജയിക്കുന്നത്. നമുക്കറിയാം ആ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുപ്പത്തിമൂന്ന് ശതമാനമാണ് മുസ്ലിം ജനസംഖ്യ, പോപ്പുലേഷൻ അമ്പത് ശതമാനത്തോളം തീരുന്നൊരു ഇത് വലിയൊരു ഇത്. അപ്പോൾ ഇത്രയും ഇതിനകത്ത് ബാക്കി ചിലരുടെ കൂടെ പിന്തുണ കൊണ്ട് തന്നെയാണ് മുസ്ലിങ്ങളവിടെ ജയിക്കുന്നത്. ഇവിടെ ആരായിരിക്കും മുസ്ലിങ്ങളെ പിന്തുണയ്ക്കുന്നത്? ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചോളം അതിനകത്ത് ഉള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ ആളുകൾ എന്ത് ചെയ്യണം, പിന്തുണക്കണം. ഇവിടെ എന്ത് സംഭവിക്കണം? ലീഗ് ഇവിടെ തോൽക്കണമെന്നുണ്ടെങ്കിൽ, ലീഗ് പരാജയപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വിഭാഗങ്ങൾ ഭിന്നിപ്പിക്കാൻ പറ്റണം. ഇതിലേക്കുള്ള ഒരു അത് ഈഴവരെ നിങ്ങൾ ഇനി എന്ത് ചെയ്യരുത്, ഈ ലീഗിനെ പിന്തുണയ്ക്കാൻ പാടില്ല എന്ന് പരോക്ഷമായിട്ട് പഠി ആ കോൺഗ്രസിനെ കോൺഗ്രസിനെ ശരിക്കും അതാണ് യു ഡി എഫിനെ തന്നെയാണത്.
ലീഗിനെ മാത്രമല്ല കോൺഗ്രസിനെ, യു ഡി എഫിനെ, അതാണ് പോയിന്റ്.
അപ്പോൾ അതിലേക്ക് എത്തുക അങ്ങനെയാണല്ലോ. അപ്പോൾ ആ രീതിയിൽ ഒരു പരോക്ഷമായിട്ടുള്ള ഒരു സൂചന കൊടുക്കുകയാണ്. അപ്പോൾ ഇലക്ഷൻ വരാൻ എന്താണ് പോവുകയാണ്. ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ കെ ഈ മലപ്പുറം ജില്ലയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ വെച്ചുള്ള പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ അബ്ദുറഹ്മാൻ, ഈവൻ അൻവർ, പിന്നെ നമ്മുടെ ഈവൻ നേരത്തെ ജലീൽ, ഇവിടെ പെരിന്തൽമണ്ണയിൽ മുസ്തഫ, ഈ പരീക്ഷണമൊക്കെ നടന്നു. ഇതിൽ മൂന്ന് പരീക്ഷണങ്ങളും വിജയിച്ചു. ഇവിടെ പോലും പെരിന്തൽമണ്ണയിൽ പോലും സംഭവിച്ചത് ഒരു മുപ്പത്തിയെട്ട് വോട്ടിനാണ്. ഇത് ഇത് നമ്മളൊരു പക്ഷേ പഠിക്കേണ്ടതുണ്ടെന്ന് പറയുന്നത്. കൃത്യമായ ചില ആസൂത്രണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പരീക്ഷണം നടന്നിട്ടുള്ളത്. ഇവിടെ ഈ വോട്ടിംഗ് പാറ്റേണിലുണ്ടായിട്ടുള്ള മാറ്റത്തിൻ്റെ പിറകിൽ ചെറിയ രീതിയിൽ ഇങ്ങനത്തെ ചില ഘടകങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ഗൂഢശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അത് വിജയിച്ചതിൻ്റെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ഇലക്ഷനിൽ ഒരുപക്ഷെ സമാനമായ പരീക്ഷണങ്ങൾ ഇനിയും സംഭവിക്കാം. ഇപ്പം തെക്ക് ഇതേപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി പി സിക്ക് എഗെയിൻസ്റ്റ് ആകുന്നത്. അവിടെ ഇപ്പോൾ പൊതുവേ എൽ ഡി എഫിൻ്റെ വോട്ട് ബാങ്കാണ് ഈഴവർ. അപ്പോൾ അവിടെ ക്രിസ്ത്യാനികളെ പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുക, അങ്ങോട്ട് മാറ്റുക. അവരുടെ സുരക്ഷിതത്വം ഇപ്പോൾ ബി ജെ പി ഏതാണ്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരിരുന്ന് എന്ത് ചെയ്യണം, അങ്ങോട്ടും പോകണം. അപ്പോൾ കേരളത്തിലെ മുഴുവൻ സമുദായങ്ങളും വ്യത്യസ്ത ഉപഘടകങ്ങളായി മാറുകയും പരസ്പരം തമ്മിൽ തല്ലുന്ന, പരസ്പരം വിരോധം വെച്ച് പുലർത്തുന്ന, പരസ്പരം ശത്രുക്കളായി കാണുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുക. നോർത്തിലൊക്കെ എങ്ങനെയാണോ ഇതേപോലെ തന്നെയുള്ള ഒരു കലുഷമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകുക എന്നുള്ളത് ഇത് ഗൗരവമുള്ള ഒരു വിഷമമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ സുപ്രീം കോടതിയുടെ ഒരു നിരീക്ഷണം, ഈ ഹെയ്റ്റ് സ്പീച്ചുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയുടെ ഒരു നിരീക്ഷണം എന്താ വെച്ചാൽ, സ്റ്റേറ്റുകൾ ഇമ്പോർട്ടൻ്റ് ആവുന്നതുകൊണ്ടാണ് ഹെയ്റ്റ് സ്പീച്ച് വർദ്ധിക്കുന്നത്, നിഷ്ക്രിയരാകുന്നതുകൊണ്ട് അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ട വിധത്തിൽ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ്. അതിവിടെ വളരെ വ്യക്തമാണ്. ഇപ്പം മക്തൂബിനെതിരെ കേസെടുക്കും, ഏതെങ്കിലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ കേസെടുക്കും, N I A N R C സമരം നടത്തിയാൽ എന്ത് ചെയ്യും, പോസ്റ്റ് എടുക്കും. എന്തിന് ഞെളിയൻ പറമ്പിൽ മറ്റേ ഞങ്ങൾക്ക് മൂക്ക് പൊത്തി നടക്കണം എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, കേസെടുക്കും. പക്ഷെ അതിനേക്കാളൊക്കെ മൂക്ക് മാത്രമല്ല നമ്മുടെ ഹൃദയം പോലും മാറ്റിവെച്ച് നടക്കേണ്ടി വരുന്ന ഇത്ര വിഷലിപ്തമായിട്ടുള്ള പ്രചരണങ്ങൾ, ഇതിൽ വളരെ അവധാനതയോടുള്ളൊരു സമീപനം സ്വീകരിക്കുക. നേരത്തെ പറഞ്ഞ പോലെ വെച്ചാൽ ഈ ഒരു ഇത് സംഭവിക്കരുത് എന്നുണ്ടെങ്കിൽ എന്തായാലും സർക്കാർ കൃത്യമായിട്ട് ഇടപെടണം. നമുക്കറിയാം ബി ജെ പിയുടെ ഒരു വോട്ട് ബാങ്ക് കേരളത്തിൽ വർദ്ധിച്ചു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ആരാണ് അവർക്ക് വോട്ട് ചെയ്തത്, എന്തുകൊണ്ടാണ് ഈ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചത്, അതിൻ്റെ പിറകിൽ ഈ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉണ്ട്. ഇതിനെ ശക്തമായ തോതിൽ നേരത്തെ പറഞ്ഞ പോലെ മുൻനിരയിൽ നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ മനസ്സിലാക്കി തന്നെ ഇടപെട്ടിട്ടില്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം ഇത് ഒരു വലിയ അപകടത്തിലേക്ക് തന്നെയാണ് പോകുന്നത്.
ഇതിൽ പിന്നെ ഇങ്ങനെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എസ് എൻ ഡി പിയുടെ ശ്രീനാരായണ ഗുരുവിൻ്റെയൊക്കെ ഒരു പിന്നെ ബാക്കിയായിട്ട് വരുന്ന ആൾക്കാരെന്ന് പറയുമ്പം അവരൊരു പരിഷ്കരണ പ്രവർ പിന്നെ പ്രസ്ഥാനമായിട്ട് അല്ലെങ്കിൽ ഒരു നവോത്ഥാന പ്രസ്ഥാനമായിട്ടൊക്കെയാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു
ഇതിൽ നമ്മളെന്താ പറയുക, വളരെ സിമ്പിളാണ്. ഇത് പി സി എ ഒരിക്കലും നമ്മൾ ക്രിസ്ത്യാനിയായിട്ട് കാണേണ്ട ആവശ്യമില്ല. വെള്ളാപ്പള്ളിയെ നമ്മൾ ഹിന്ദുവായിട്ടോ ഈവൻ ഈഴവനായിട്ടോ പോലും കാണേണ്ട ആവശ്യമില്ല.
ഈഴവനെ അവർക്ക് അവരുടെ പേഴ്സണൽ പ്രോജക്റ്റുകളാണ്.
അതെ, അത് അതാണ് ഞാൻ പറഞ്ഞ ഈഴവർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ.
അതെ അതെ, അവർക്ക് നേതാവില്ല ഇപ്പോൾ.
ആ ആലോചിച്ച് നോക്കുക, വളരെ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾക്കും നേട്ടങ്ങൾക്കും വേണ്ടി പത്ത് മുപ്പത് കൊല്ലമായിട്ടൊരു കടൽക്കിഴവനെ പോലെ ഈ എസ് എൻ ഡി പിയുടെ മുകളിലിരുന്നു കൊണ്ട് തൻ്റേതായ താല്പര്യങ്ങൾ വരു മറ്റേ എന്താ പറയുക നടപ്പാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്.
അവരുടെ അവരുടെ സാധാരണക്കാരൻ്റെ കൺസേൺ അവതരിപ്പിക്കുന്ന ആൾക്കാരില്ല.
എന്തിനാണ് ഇപ്പം അദ്ദേഹം സി പലരുടെയും വാല് അമ്മിക്കലിൻ്റെ അടിയിലാണ്. ഇതാണല്ലോ ഇവിടുത്തെ പ്രശ്നം. ഇപ്പോൾ സി പി എം പോലും കുടുങ്ങി കിടക്കണ നമുക്കൊക്കെ അറിയാം, അവരുടെയും ചില വാല് അമ്മിക്കലിൻ്റെ ഉള്ളിലാണ്. ഇതേപോലെ ശരിക്കും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, പി സി എ കൊണ്ടും അല്ലെങ്കിൽ മറ്റു പലരെ കൊണ്ടും വിദ്വേഷം തുപ്പിക്കുന്നത് ഒരു തന്ത്രമാണ്. അതിലൂടെ അവർക്കെതിരെ ഒന്നോ രണ്ടോ കേസ് വരും. ഈ കേസ് വരുന്നതോടെ ആ കേസ് അവിടെ അങ്ങനെ വെച്ചാൽ മതി, ഇതങ്ങനെ എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരെന്ത് ചെയ്യും, ഒതുങ്ങും. ഇതേപോലെ ഒതുക്കാൻ വേണ്ടിയുള്ള ഒന്നാണ് ഇതെന്ന് പറയുന്നത്. രണ്ടെന്ന് വെച്ചാൽ ഈ ഈഴവരെ സംബന്ധിച്ചോളം അവരിവിടുത്തെ ഏറ്റവും വലിയ ഒരു പരിഷ്കരണ ശ്രമത്തിൻ്റെ അല്ലെങ്കിൽ അത്ര മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നിച്ചവരാണ്. ഇപ്പം എസ് എൻ ഡി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ കേരളത്തിലെ ഏറ്റവും വലിയൊരു നവോത്ഥാന മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒന്നാണ്. അവരെയാണ് ഇത്തരത്തിലുള്ളൊരു ചാണകത്തൊഴുത്തിൽ കൊണ്ടുപോയിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് അത് ഏറ്റവും കൂടുതൽ തിരിച്ചറിയേണ്ടത് അവർ തന്നെയാണ്. മാത്രമല്ല നമുക്കറിയാം എന്താ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചരിത്രം അല്ലേ, ഇത് ഇദ്ദേഹം വലിയ ഈ മറ്റേ ഈഴവരുടെ നഷ്ടത്തെക്കുറിച്ച് പറയുന്ന അദ്ദേഹം ഈ പിന്നോക്ക എന്താണ് അതിൻ്റെ പേരൊരു വികസന കോർപ്പറേഷൻ, നേരത്തെ പിന്നോക്ക സമുദായ മുന്നണി ഉണ്ടായി, പൂക്കുഞ്ഞൊക്കെ പോലുള്ളവരൊക്കെ അതിലത്ത് ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം അന്ന് ഒന്നിച്ചു നിന്നവരാണ്. പിന്നീട് എൻ എസ് എസുമായിട്ട് എങ്ങനെയോ ഒരു ബാന്ധവത്തിലേക്ക് വരുന്നു. അതിനുശേഷം ബി ഡി ജെ എസ് മകൻ രൂപീകരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഈ ഈ വർഗീയ സ്വഭാവത്തിലേക്ക് അത് വരുന്നത്. പക്ഷേ ഇവിടെ നമുക്കറിയാം, ഈ നേരത്തെ പറഞ്ഞ പിന്നോക്ക വികസന കോർപ്പറേഷൻ്റെ ചെയർമാനായിരുന്നുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? മൈക്രോ ഫൈനാൻസിൻ്റെ വിഷയത്തിൽ പതിനഞ്ച് കോടിയോളം തട്ടി. ഇത് കേസ് നിൽക്കുകയാണ്. ഈ കേസ് ഇപ്പോഴും തീർന്നിട്ടില്ല. സമാനമായി അദ്ദേഹത്തിൻ്റെ മകനെതിരെ കേസ് വന്ന് മറ്റേ ദുബൈയിലോ മറ്റോ എന്ത് ചെയ്തു, അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഇവരെല്ലാം എന്താ വെച്ചാൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളിൽ കുടുങ്ങി കിടക്കുകയാണ്. ഇതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടണമെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സഹായം വേണം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സഹായം വേണം. അതുകൊണ്ട് അദ്ദേഹം സ്റ്റേറ്റിൻ്റെ കാര്യത്തിൽ എന്താ പറയുക, പിണറാ പിണറായിയുടെ ഭരണ തുടർച്ച ഉണ്ടാകണം, പിണറായി തന്നെ മുഖ്യമന്ത്രിയായിട്ട് വരണം. ഇനി അപ്പുറത്ത് എന്ത് ചെയ്യും, വർഗീയ സ്വഭാവമുള്ള. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ ഉണ്ടത് നേരത്തെ പറഞ്ഞ പോലെ ഈ മറ്റാരുമല്ല, ഒന്നാമതായിട്ട് ഇടവ സമൂഹമാണ്. രണ്ട്, ആരെയൊക്കെയാണോ അദ്ദേഹം ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് അവരാണ്. കാരണം ഇദ്ദേഹത്തിന് സ്വകാര്യ അജണ്ടകൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ സമൂഹത്തിന് വേണ്ടിയോ സമുദായത്തിന് വേണ്ടിയോ അദ്ദേഹം ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു സത്യം തിരിച്ചറിഞ്ഞാൽ തന്നെ ഈ വിഷയത്തിൻ്റെ കാറ്റ് ബലൂണിൽ പൊട്ടിപ്പോണ പോലെ പോകും.
അപ്പോൾ എന്തായാലും ഒന്നാമത്തെ വിഷയം നമ്മളവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് വെള്ളാപ്പള്ളിയുടെ സമുദായ സ്നേഹമല്ല, മറിച്ച് മറ്റ് ചില പ്രൊജക്റ്റുകളുടെ ഭാഗമായി അദ്ദേഹം നിൽക്കുന്നു എന്നുള്ളതാണ് ഇന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള വാചകങ്ങളോട് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളോ മുസ്ലിം ലീഗോ അല്ല പ്രതികരിക്കേണ്ടത്, മറ്റ് ഇവിടെയുള്ള മുഖ്യധാര പാർട്ടികളാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ അതിൽ പറയാനുള്ളൊരു കാര്യം. രണ്ടാമത്തെ ഒരു വിഷയത്തിലേക്ക്.